പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ Deliverence ആൻഡ് ബ്ലെസ്സിങ് prayer നൊവേനയോട് ചേർത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ റപ്പായ മാലാഖയുടെ മധ്യസ്ഥതയാൽ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ തോബിത്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നു, പിതാവായ ദൈവം റഹബേലിൻ്റെയും തോബിത്തിൻ്റെയും കുടുംബത്തിലേക്ക് വിശുദ്ധ റപ്പായ മാലാഖയെ അയച്ച് അവരുടെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള കൃപ കൊടുക്കുന്നു. തോബിയത്തിന് വലിയ തോബിയാസിന് കണ്ണിന് കാഴ്ച കൊടുക്കുന്നു. അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റുവാനുള്ള വഴികൾ തുറക്കുന്നു. ഒപ്പം പൈശാചിക പീഡ അനുഭവിച്ചു കൊണ്ടിരുന്ന സാറായിൽ നിന്ന് അത് എടുത്തു മാറ്റുന്നു. ഒപ്പം അതുപോലെ തന്നെ ഉള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റുന്നു. അതുപോലെ സാറായ്ക്ക് അനുയോജ്യനായ വരനെ തോബിയാസിനെ നൽകി അനുഗ്രഹിക്കുന്നു. ഇതുപോലെ നമ്മളും പ്രാർത്ഥിക്കുകയാണ് അനുയോജ്യരായ വധുവരന്മാരെ യുവതി യുവാക്കൾക്ക് ലഭിക്കുവാനായിട്ട്. വിവാഹപ്രായമായിട്ടും വിവാഹ അന്തസ്സിലേക്ക് പ്രവേശിക്കാത്തവരുണ്ട്. അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവരുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി രോഗപീഠകളുള്ളവരുണ്ട്, പൈശാചിക പീഡകളുള്ളവരുണ്ട്, പഠനത്തിൽ ബുദ്ധിമുട്ട് പീഡ അനുഭവിക്കുന്നവർ, ദുസ്വഭാവങ്ങളിൽ പീഡകൾ അനുഭവിക്കുന്നവർ, അവരെല്ലാവരെയും യേശുവിന് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ പറയുമ്പോൾ നമ്മൾ കാനായിലെ വിവാഹ വിരുന്നാണ് ഓർക്കുക. അവിടെ 6 കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുന്നതായി കാണുന്നു. ഈശോ അത് വീഞ്ഞാക്കി മാറ്റുന്നു. വീഞ്ഞ് സമ്പദ് സമൃദ്ധിയുടെയും ഒപ്പം അനുഗ്രഹത്തിൻ്റെയും അടയാളമാണ്. അതിനാൽ നമ്മുടെ ഈ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മൾ മനസ്സുകൊണ്ട് തന്നെ അത് 6 കൽഭരണികളിലേക്ക് നിറയ്ക്കുന്നതായിട്ട് നമ്മൾ കാണുക, പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നെ കാര്യം കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക. ഒപ്പം നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക. കർത്താവിനൊന്നും അസാധ്യമായിട്ടില്ല. ഒന്നും രണ്ടും പ്രാർത്ഥനകൾ റിസർവ്ഡ് പ്രാർത്ഥനയാണ്. ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കണം, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർത്ത് നൽകപ്പെടും. അതിനാൽ നമ്മൾ വചനം വെച്ച് പ്രാർത്ഥിക്കുന്നു. മത്തായി 6:33. കർത്താവായ ഈശോയെ, ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടിയും മറ്റുള്ളവരുടെ ആത്മാക്കൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും സഹായിക്കാനുമുള്ള അനുഗ്രഹവും കൃപയും ഞങ്ങൾക്ക് നൽകുമാറാകണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. 3, 4, 5, 6 പ്രാർത്ഥനകൾ ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനാ നിയോഗങ്ങൾ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ, നല്ല വധുവരന്മാരെ ലഭിക്കാൻ, വൊക്കേഷൻ ലഭിക്കുവാൻ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുവാൻ, നല്ല ബിസിനസ് ലഭിക്കുവാൻ, നല്ല വിളവ് ലഭിക്കുവാൻ, രോഗപീഠകൾ മാറുവാൻ, പഠനത്തിൽ മികവ് തെളിയിക്കുവാൻ, വിദേശത്ത് പോകുവാൻ, മറ്റുള്ള എല്ലാ വിശ്വാസം വർദ്ധിക്കുവാൻ, എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും, കൊടുക്കൽ വാങ്ങൽ, സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും മറ്റു കാര്യങ്ങൾ എല്ലാ ഈശോയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇവിടങ്ങളിലെല്ലാം അനുഗ്രഹം ഉണ്ടാകട്ടെ, അഭിഷേകം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പൗരോഹിത്യത്തിൻ്റെ കൃപയാൽ, സഭയുടെ അധികാരത്താൽ, വിശുദ്ധ റപ്പായ മാലാഖയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു അഭിഷേകത്താൽ നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ നിമിഷം നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ കുരിശ് വരയ്ക്കുക, ഒപ്പം കൈവെള്ളകളിലും കുരിശ് വരയ്ക്കുക. അതുപോലെ നമ്മുടെ ശരീരത്തിൽ രോഗപീഠകൾ, വേദനകൾ ഉള്ള ഭാഗങ്ങളിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ നാമത്തിൽ സീൽ ചെയ്യുക. കുരിശ് വരച്ച് യേശുവെ അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം നൽകി പ്രാർത്ഥിക്കുന്നു. രോഗസൗഖ്യമുണ്ടാകട്ടെ, പൈശാച പീഡ നിന്നുള്ള മോചനം ഉണ്ടാകട്ടെ, ദുസ്വഭാവങ്ങളിൽ നിന്നുള്ള മോചനം യേശുനാമത്തിൽ സംഭവിക്കട്ടെ. ആമേൻ. ഇപ്പോൾ നമ്മൾ ദുസ്വഭാവങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുവാൻ ചുണ്ടുകൾ കുരിശ് വരയ്ക്കുക. കണ്ണുകളിൽ, മൂക്കിൽ, ഒപ്പം കാതുകളിൽ, ഒപ്പം സ്കിന്നിൽ കുരിശ് വരയ്ക്കുക. അഭിഷേകത്താൽ നിറയട്ടെ. ഒന്നും ഈശോയ്ക്ക് അസാധ്യമായില്ല. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ? അത് ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. കർത്താവായ ഈശോയെ, ഞങ്ങളെ എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. സമാപന ആശീർവാദം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി, പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ ശുശ്രൂഷകളോടും നമ്മുടെ ഈ പ്രാർത്ഥന 6 പ്രാർത്ഥനാ നിയോഗങ്ങളോടുകൂടി ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അപ്പോൾ ഈ ബ്ലെസ്സിങ് prayer ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ നോൺ പ്രോഫിറ്റബിൾ ചാനലായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബട്ടൺ പ്രസ് ചെയ്യുകയും ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒപ്പം അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹങ്ങൾ, പ്രാർത്ഥനയും കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ അയയ്ക്കുക. WhatsApp number 7385053202. So അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി ആത്മീയമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും ഇന്ത്യൻ സമയം രാവിലെ 5 മണിക്ക് നമുക്ക് ഒരുമിച്ച് യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ പ്രാർത്ഥിക്കാം. അതുവരേക്കും വിശുദ്ധ റഫായേൽ മാലാഖയുടെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയും സകല സ്വർഗീയ നിവാസികളുടെയും മധ്യസ്ഥത്താൽ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും നമ്മെല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.